ചെറിയ ചാള അല്ലെങ്കിൽ മത്തി മുളകിടുന്നത് കാണാം. ക്ലീൻ ചെയ്ത അറുന്നൂറ് ഗ്രാം മത്തിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഗ്യാസ് ഓൺ ചെയ്തു ഒരു മൺചട്ടി അടുപ്പിൽ വയ്ക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ ഉലുവയും ഇരുപത്തി അഞ്ച് ചെറിയ ഉള്ളി രണ്ടായി മുറിച്ചതും ഒരു സവാള ചെറുതായി അരിഞ്ഞതും ഇടാം. ഇളക്കിയ ശേഷം ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചിടാം. എരിക്കുവേണ്ടി മൂന്ന് പച്ചമുളക് കീറിയിടാം. നല്ലതുപോലെ വഴറ്റാം. സമയമെടുത്ത് നല്ലതുപോലെ വഴറ്റിയ ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും പച്ചമണം മാറുന്നതുവരെ ഇളക്കാം. നല്ലതുപോലെ മുളകുപൊടിയും മല്ലിപ്പൊടിയും വറുത്ത ശേഷം പഴുത്ത ഒരു തക്കാളി ചെറുതായി അരിഞ്ഞിടാം. വീണ്ടും വഴറ്റിയെടുക്കാം. ഇനി പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഇളക്കാം. ഒരു മുപ്പത് സെക്കൻഡ് ഇളക്കിയ ശേഷം രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. വറുത്തു പൊടിച്ച അര ടീസ്പൂൺ ഉലുവ പൊടിയും ചേർക്കാം. നല്ലതുപോലെ ഇളക്കാം. അടച്ചുവെച്ച് തിളപ്പിക്കാം. കറി നല്ലതുപോലെ തിളക്കുന്നുണ്ട്. ക്ലീൻ ചെയ്തു വെച്ച മീൻ ഇട്ടുകൊടുക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്തു നോക്കണേ. ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കറി അടച്ചുവെച്ച് നല്ലതുപോലെ നാല് മിനിറ്റ് തിളപ്പിച്ച് എടുക്കാം. അതിനുശേഷം കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. ഇളക്കാം. ചട്ടിയിൽ തവി ഇടാതെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വീണ്ടും ചെറിയ തീയിൽ രണ്ട് മൂന്ന് മിനിറ്റ് വയ്ക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിക്കാം. ചാള മുളകിട്ടത് റെഡിയായി കഴിഞ്ഞു. ഇനി കഴിച്ചാലോ? നാളെ വേറൊരു വീഡിയോയുമായി വീണ്ടും വരാം.